നമസ്കാരം. പതിരും കതിരും. മരുഭൂമിയിലുള്ള ഒട്ടകത്തിന് വലിയ ഇഷ്ടം കള്ളിമുള്ള് ചവയ്ക്കുന്നതാണ്. മുള്ളു കുത്തിക്കയറുമ്പോൾ വായിൽ നിന്നും നാക്കിൽ നിന്നും ചോര വരും. ചോരയ്ക്ക് നല്ല രുചിയാണ്. ഒട്ടകത്തിൻ്റെ വിചാരം ഈ കള്ളിമുള്ള് നിറയെ ചോര ഇരിപ്പുണ്ട് എന്നാണ്. നരഭോജികൾ മറ്റുള്ളവരെ മാത്രമേ തിന്നുകയുള്ളൂ. എന്നാൽ വിഡ്ഢികളാകട്ടെ തന്നെ താൻ കടിച്ചു തിന്നുന്നവരാണ്. വിപ്ലവ പ്രസ്ഥാനത്തിന് ഗുരുതി വലിയ പ്രിയമാണ്. അതിനാൽ വായിലിട്ട് ചവയ്ക്കാൻ നിത്യവും എന്തെങ്കിലും വേണം. അതിനിളം ചോരയാണ് ബെസ്റ്റ്. സ്വന്തം മക്കളെ ഒരു നേതാവും ഗുരുതി കൊടുക്കില്ല. അടിമവർഗത്തിൻ്റെ മക്കളെയാണ് അതിനായി തിരഞ്ഞെടുക്കുന്നത്. കേന്ദ്രത്തിൻ്റെ പിന്തുണയോടെയാണ് Governor വിഡ്ഢിവേഷം കെട്ടുന്നതെന്നും SFI പ്രതിഷേധം തുടരുമെന്നുമാണ് MV ഗോവിന്ദൻ്റെ പ്രഖ്യാപനം. പട്ടാളമോ കേന്ദ്രസേനയോ വന്നാലും പ്രതിഷേധിക്കാൻ തീരുമാനിച്ച SFI പിൻവാങ്ങില്ലത്രേ. ഗോവിന്ദൻ്റെ ചവയ്ക്കലും ചിരിക്കലും കണ്ട് പിള്ളേരങ്ങ് നിവരും. അവരുടെ വിപ്ലവ വീര്യം പതിന്മടങ്ങ് വർദ്ധിക്കും. വെടിവെക്കുകയോ തല്ലി ഓടിക്കുകയോ ചെയ്താൽ പാർട്ടി രക്ഷപ്പെട്ടു. കേന്ദ്രം വക രക്തസാക്ഷികളെ കിട്ടിയാൽ ഇനിയുള്ള കാലം മൃഷ്ടാന്നമാകും. ഈ ഗോവിന്ദൻ്റെ മക്കളും കൊച്ചുമക്കളുമൊക്കെ എവിടെയാണ്? Pinarayi Vijayan ൻ്റെ മകൻ എവിടെയാണ്? അവരെയൊക്കെ മുതലാളിമാർ ഏറ്റെടുത്ത് ലാളിക്കുകയാണ്. വെയിലും മഞ്ഞും മഴയുമൊന്നും അവരുടെ ശിരസിൽ തട്ടുന്നതല്ല. പാർട്ടി പ്രവർത്തകരായ ഇസ്പേഡ് ഏഴാം കൂലികളുടെ മക്കളാകുമ്പോൾ അവർ വെടിയും തല്ലുമൊക്കെ ഏൽക്കാൻ വിധിക്കപ്പെട്ടവരാണ്. ശിവൻകുട്ടിയും ഗോവിന്ദനും പറയുന്നത് കേട്ട് മക്കളെ പ്രസ്ഥാനത്തിനായി സമർപ്പിക്കുന്നവർ ഒന്നോർത്തുകൊള്ളുക. ഒരു വെടിവെപ്പിൻ്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയെ ചൂണ്ടി അവർ ചോദിക്കുന്നുണ്ടല്ലോ, പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ? പോലീസിൻ്റെ വെടിയിലും തൊഴിയിലും ശരീരം തളർന്ന ഒരു പ്രവർത്തകനെയും ചികിത്സിപ്പിക്കാൻ വേണ്ടി പാർട്ടി വിദേശത്ത് കൊണ്ടുപോയിട്ടില്ല. വിദേശത്തെ ചികിത്സയൊക്കെ നേതാക്കന്മാർക്കും അവരുടെ ഭാര്യമാർക്കും മാത്രമുള്ളതാണ്. പുഷ്പന് ചുറ്റും നിരന്നു നിന്ന് ഇപ്പോൾ ഗായക സംഘം നൃത്തം ചെയ്യുകയാണ്. ആ വീഡിയോ കണ്ടപ്പോൾ അതൊരു ചുടല നൃത്തം പോലെയാണ് തോന്നിയത്. വട്ടവടക്കാരനായ ഒരു പാവം പയ്യൻ വിപ്ലവത്തിൻ്റെ ബലിയാടായതും നമ്മൾ കണ്ടതാണ്. അവൻ്റെ രക്തസാക്ഷി ദിനത്തിലും ആഭാസ നൃത്തം ചെയ്ത് അരങ്ങ് തകർക്കുന്ന SFIക്കാരെ കണ്ടു. ഗോവിന്ദനും വിജയനുമൊക്കെ രക്തദാഹികളായി മാറിയോ? അല്ലെങ്കിൽ പിന്നെയും പറയുമോ സമരം തുടരുമെന്ന്? നേതാക്കൾക്ക് മക്കളെപ്പറ്റി ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ലണ്ടനും ബെർമിഹാമും ഒക്കെയാണ് അവരുടെ താവളങ്ങൾ. വീട്ടിലിരുന്നാൽ പോലും ജീവിക്കാനുള്ള വക മാസപ്പടി ഇനത്തിലും മറ്റും അവരുടെ കയ്യിലെത്തും.
Pinarayi Vijayan ന്റെ വാക്കുകേട്ട് ജീവൻ രക്ഷാപ്രവർത്തനത്തിൽ ഇറങ്ങിയവർ പലരും ക്രിമിനൽ കേസിൽ പ്രതികളായി. പിള്ളേരെ ഇളക്കിവിട്ട് ഗവർണറെ 2 തവണ പ്രകോപിപ്പിച്ച വകയിൽ ക്രിമിനൽ കേസിൽ പ്രതികളായ SFIക്കാരുടെ എണ്ണം 50 കടന്നു. പിള്ളേര് ക്ലാസ്സിൽ കയറണമെന്നും അറ്റൻഡൻസ് വേണമെന്നും മാതാപിതാക്കളെ അനുസരിക്കണമെന്നും ഉപദേശിച്ചാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആദ്യ സംഭവത്തിൽ അവർക്ക് ജാമ്യം കൊടുത്തത്. ഇത്തരം നിർദ്ദേശങ്ങൾ കോടതി നൽകുന്നതൊന്നും ഈ പാർട്ടിക്ക് പിടിക്കുന്ന കാര്യമല്ല. പിള്ളേരെല്ലാം അങ്ങ് ക്ലാസ്സിൽ കയറിയാൽ എങ്ങനെയാണ് തെരുവിലെ യുദ്ധം ജയിക്കുക? അവർ തന്തയെയും തള്ളയെയും അനുസരിച്ചാൽ എങ്ങനെ പാർട്ടി വളരും? വലിയ നേതാക്കളുടെ മക്കൾ മാത്രമേ മാതാപിതാക്കളുടെ കണ്ണിലുണ്ണിയായി വളരുകയുള്ളൂ. പഴയ SFIക്കാരനും ഇപ്പോഴത്തെ മന്ത്രിയുമായ P രാജീവിൻ്റെ മകൾ ബോസ്റ്റണിലെ ഹാർവാർഡ് മോഡൽ US നിന്നും പുരസ്കാരം വാങ്ങിയാണ് പഠിക്കുന്നത്. നല്ല കാര്യമാണ്. പക്ഷേ വിദ്യാഭ്യാസത്തെപ്പറ്റി ബൗദ്ധികമായി സംസാരിക്കുന്ന രാജീവിൻ്റെ ഒരു വീഡിയോ കേട്ടാൽ ചിരി വരും. എല്ലാവർക്കും വിദ്യാഭ്യാസം എന്നത് മുതലാളിത്തത്തിൻ്റെ മുദ്രാവാക്യമാണത്രേ. പട്ടാളം വന്നാലും പിള്ളേര് പിന്മാറില്ലെന്ന് പ്രഖ്യാപിച്ച ഗോവിന്ദൻ സഖാവേ, 1.5 മണിക്കൂർ കസേരയിട്ട് റോഡിലിരുന്നില്ലേ Governor? എന്തുകൊണ്ടാണ് ആ തക്കം നോക്കി കൊല്ലത്തെ നല്ല മുഴുമുഴുത്ത സഖാക്കൾ അവിടെ എത്തി ഒരു മുദ്രാവാക്യം വിളിക്കാതിരുന്നത്? ടൈം സ്ക്വയറിൽ ചെന്ന് ഇരുമ്പ് കസേരയിട്ടിരുന്ന Pinarayi Vijayan എ പോലെയല്ല Governor ഇരുന്നത്. കേരള പോലീസിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ 1.5 മണിക്കൂർ കൊണ്ട് ഒരു FIR register ചെയ്യുന്നതും അതിൻ്റെ കോപ്പി പരാതിക്കാരന് കൊടുക്കുന്നതും? ആർഷ വിചാരിച്ചാൽ പോലീസിനെ തടയാമായിരുന്നില്ലേ? കേരള പോലീസിനോട് പോയി ഗവർണറുടെ കക്കൂസ് കഴുകാൻ നിർദ്ദേശിച്ച ഷോമോൻ AKG സെൻറ്ററിലെ കക്കൂസ് കഴുകി ജീവിക്കേണ്ടി വരും. എന്തായാലും ഗവർണറെ അങ്ങ് തിരിച്ചെടുക്കണമെന്ന് തൽക്കാലം കേന്ദ്രത്തോട് പറയുന്നില്ല ഗോവിന്ദൻ. കാത് കുത്തിയവൻ പോയാൽ കടുക്കനിട്ടവൻ വരും. ഇതാണ് ഗോവിന്ദൻ്റെ ഭയം. ഇതിലും വലിയ ഒരു RSSകാരൻ വന്നാൽ എന്തു ചെയ്യും? ശിവൻകുട്ടിയും Pinarayi Vijayan ഉം പറയുന്നത് ഗവർണർക്കെന്തോ കാര്യമായ അസുഖം ഉണ്ടെന്നാണ്. എന്തായാലും നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം. ടൈം സ്ക്വയറിൽ ഇരുമ്പ് കസേരയിലിരുന്ന പിണറായിക്കും വഴിയരികിലെ പ്ലാസ്റ്റിക് കസേരയിലിരുന്ന ഗവർണർക്കും മൂലക്കുരുവിൻ്റെ അസുഖമില്ല. മറ്റു രോഗങ്ങളൊക്കെ പരിശോധനയിൽ മാത്രമേ വെളിവാകൂ. നന്ദി.